നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ Copa അമേരിക്ക കിരീടം Argentina നേടിയതോടുകൂടി ഫുട്ബോൾ ലോകത്ത് ഒരു പുതിയ റെക്കോർഡ് Lionel Messi സ്വന്തമാക്കിയിരുന്നു. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടിയ താരം എന്ന റെക്കോർഡ് Messi യുടെ പേരിലാണ്. നാൽപ്പത്തിയഞ്ച് കിരീടങ്ങളാണ് Messi നേടിയിട്ടുള്ളത്. കൂടാതെ മറ്റൊരു കണക്ക് കൂടി I F F H S ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുണ്ട്. അതായത് ടോപ്പ് ലെവൽ ട്രോഫികൾ ഏറ്റവും കൂടുതൽ നേടിയ താരവും Messi തന്നെയാണ്. നാൽപ്പത്തി രണ്ട് ട്രോഫികളാണ് Lionel Messi സ്വന്തമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ഒളിമ്പിക്സ് ഒന്നും ടോപ്പ് ലെവൽ ട്രോഫിയുടെ ഗണത്തിൽ വരുന്നതല്ല. അത് ഒഴിവാക്കിക്കൊണ്ടുള്ള കണക്കുകളാണ് I F F H S ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിലും Messi തന്നെയാണ് ഒന്നാമത്. നാൽപ്പത്തിയൊന്ന് കിരീടങ്ങൾ ഉള്ള ഡാനി ആൽവസ് അവിടെ രണ്ടാമത് വരികയാണ്. ഇനി മറ്റൊരു കണക്ക് ഇപ്പോൾ സ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി നാലിലാണ് Lionel Messi പ്രൊഫഷണൽ ഫുട്ബോൾ സീനിയർ കരിയറിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. അതിനുശേഷം ഏറ്റവും കൂടുതൽ കിരീടം നേടിയ വ്യക്തി Messi യാണ് എന്നുള്ളത് മാത്രമല്ല, പല ക്ലബ്ബുകളെയും അദ്ദേഹം മറികടന്നിട്ടുമുണ്ട്. അതായത് രണ്ടായിരത്തി നാലിന് ശേഷം Messi നേടിയത് നാൽപ്പത്തിയഞ്ച് കിരീടങ്ങളാണ്. ഒന്നാം സ്ഥാനത്ത് Messi യാണ് വരുന്നത്. രണ്ടാം സ്ഥാനത്ത് Bayern Munich വരുന്നത്. നാൽപ്പത്തിനാല് കിരീടങ്ങളാണ് Bayern സ്വന്തമാക്കിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് Barcelona വരുന്നു, മുപ്പത്തിയേഴ് കിരീടങ്ങൾ. നാലാം സ്ഥാനത്ത് P S G വരുന്നു, മുപ്പത്തിയാറ് കിരീടങ്ങൾ. അഞ്ചാം സ്ഥാനത്താണ് Real Madrid വരുന്നത്, മുപ്പത്തിയൊന്ന് കിരീടങ്ങൾ. ആറാം സ്ഥാനത്ത് Manchester City ഇരുപത്തിമൂന്ന് കിരീടങ്ങൾ. ഏഴാം സ്ഥാനത്ത് Inter Milan ഇരുപത്തിരണ്ട് കിരീടങ്ങൾ. എട്ടാം സ്ഥാനത്ത് Chelsea ഇരുപത്തിയൊന്ന് കിരീടങ്ങൾ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും ഇരുപത്തിയൊന്ന് കിരീടങ്ങളുണ്ട്. പത്താം സ്ഥാനത്ത് Juventus വരുന്നു, ഇരുപത് കിരീടങ്ങൾ. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. അതായത് ട്രോഫികളുടെ കാര്യത്തിൽ പല ക്ലബ്ബുകളെയും കടത്തിവെട്ടാൻ ഇപ്പോൾ Lionel Messi എന്ന താരത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.